Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സഹകരണ ജീവനക്കാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി All Kerala Cooperative Urban Bank Employees Association സംസ്ഥാന വ്യാപകമായി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം മുതലുള്ള ആറ് ഗഡു ക്ഷാമബത്ത അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കമ്മിറ്റിയെ നിയമിക്കുക, തസ്തിക ഭേദമന്യേ നാല് ഗ്രേഡ് പ്രൊമോഷൻ അനുവദിക്കുക, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർക്ക് ഹയർ ഗ്രേഡ് അനുവദിക്കുക, Assistant General Manager, Assistant Secretary സ്ഥാനക്കയറ്റം സീനിയോറിറ്റി അടിസ്ഥാനത്തിലാക്കുക, പ്യൂൺമാരുടെ സ്ഥാനക്കയറ്റം എല്ലാ ക്ലാസ്സിലും വൺ is to one അനുപാതത്തിലാക്കുക, part time സ്വീപ്പർമാർക്ക് full time സ്വീപ്പർമാരായി promotion അനുവദിക്കുക, ഇ പി എഫ് പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെട്ടവർക്ക് പുതിയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന ധർണ A I T U C സംസ്ഥാന സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടും അതിന്റെ ഒരു കമ്മിറ്റിയെ നിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. ശമ്പള പരിഷ്കരണത്തിന്റെ കമ്മിറ്റിയെ നിയോഗിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതാണ് ഈ സമരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം. മറ്റൊരു കാര്യം ഇവിടെ പറഞ്ഞു, തീർച്ചയായും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ഡി എ കുടിശ്ശിക നിലനിൽക്കുകയാണ്. ഒരു ആറ് ഗഡു ശ- കുടിശ്ശിക നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അർബൻ ബാങ്ക് പോലുള്ള സ്ഥാപനങ്ങളിൽ അങ്ങനെ കുടിശ്ശികയാകേണ്ട കാര്യമില്ല. റിസർവ് ബാങ്കിന്റെ മേൽനോട്ടത്തിൽ ഓരോ ഇനങ്ങൾക്കും ചെലവ് വരേണ്ടതായിട്ടുള്ള എല്ലാ മേഖലകളിലും പ്രൊവിഷൻ വെക്കുക എന്നൊരു നടപടിയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്ക് ഉൾപ്പെടെ എല്ലാ അർബൻ ബാങ്കുകളിലും ഡി എ കുടിശ്ശിക വരാതിരിക്കാൻ വേണ്ടി തന്നെ പ്രൊവിഷൻ വെക്കാറുണ്ട്. ഈ പ്രൊവിഷൻ വെച്ച സംഖ്യ ജീവനക്കാർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് നിയമ തടസ്സത്തിന്റെ പേരിലാണ് ഇത് തരാതിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിയമ തടസ്സം ഉന്നയിക്കേണ്ട കാര്യമില്ല. കാരണം സർക്കാരിന്റെ ഖജനാവിൽ നിന്നല്ല ഈ പണം നീക്കിവെക്കുന്നത്. അതാത് സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ടുള്ള സഹകരണ ബാങ്കുകളുടെ ഫണ്ടിൽ നിന്നാണ് ഈ ഇതിനാവശ്യമായിട്ടുള്ള പണം നീക്കിവെക്കുന്നത്. ഇപ്പോൾ ആറ് ഗഡു സംഖ്യ അനാവശ്യമായി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിന് ഇവിടുത്തെ ഭരണസമിതിയൊന്നുമല്ല ഉത്തരവാദികൾ. തീർച്ചയായും സർക്കാരാണ് അതിലൊരു വ്യക്തത വരുത്തേണ്ടത്.
A I C B E F assistant secretary K S Bijoy, A K B E F town committee secretary Roni, A K C U B E A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം V S Jijesh, P A Thajudheen, A S Sunoop, K B Ramya, A P Naveena എന്നിവർ പ്രസംഗിച്ചു. Unit president K C Santhosh Kumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ എം സായൂജ് സ്വാഗതം പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.